മിനായിൽ നമസ്കരിച്ചതിന് ശേഷം റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളും സഹാബാക്കളും അറഫയിലോട്ട് പുറപ്പെട്ടു. അറഫയിൽ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ഇന്നവിടെ ഒരു പള്ളിയുണ്ട്, മസ്ജിദുൻ നമിറ എന്നാണ് അറഫയിലെ പള്ളിയുടെ പേര്. അറഫയുടെ പള്ളിയുടെ പേര് മസ്ജിദുൻ നമിറ എന്ന് പറയപ്പെടുന്ന ആ പള്ളി സ്ഥിതി ചെയ്യുന്ന സ്ഥലം റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ അവിടെ വന്ന് ളുഹറും അസറും തഖ്ദീമിന്റെ ജമാക്കി അസറിനെ നേരത്തെ ളുഹറിലോട്ട് ചേർത്ത് നമസ്കരിച്ചതിന് ശേഷം അവിടെ നിന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ അറഫയിലെ ജബലുർ റഹ്മയുടെ മലയുടെ അടുത്തേക്ക് ചെന്നു. അവിടെയാണ് വിടവാങ്ങൽ പ്രസംഗം നടത്തിയത്. അവസാനം റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ഒരുപാട് ഉപദേശങ്ങളും നിർദ്ദേശങ്ങളും സഹാബാക്കൾക്ക് നൽകി. ഉമ്മത്തിനോട് കാണിക്കേണ്ട രീതികൾ, സ്ത്രീകളോട് കാണിക്കേണ്ട ബഹുമാനങ്ങൾ, എങ്ങനെ അവരോ അവരെ സൂക്ഷിക്കേണ്ട കാര്യങ്ങൾ എന്ന് വേണ്ട ഒരു മനുഷ്യൻ ഏതെല്ലാം രീതിയിൽ കൂടി ജീവിക്കണമെന്നുള്ള ഒരുപാട് നിർദ്ദേശങ്ങൾ, വസിയത്തുകൾ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളോട് വെച്ച് നൽകുകയുണ്ടായി. അതിനുശേഷം അല്ലാഹു സുബ്ഹാനഹു വ തആല പരിശുദ്ധമായ